അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹു ഇറക്കിയ വേദഗ്രന്ഥങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായത് പരിശുദ്ധ ഖുർആനാകുന്നു. അത് നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇറക്കപ്പെട്ടതാണ്. 23 വർഷം കൊണ്ടാണ് അതിന്റെ അവതരണം പൂർത്തിയാക്കപ്പെട്ടത്. ലോകാവസാനം വരെയുള്ള മുഴുവൻ ജനതക്കും മാർഗനിർദ്ദേശമാണത്. മറ്റു കിതാബുകളെല്ലാം ചില പ്രത്യേക ജനതക്കും കാലക്കാർക്കും വേണ്ടി മാത്രം ഇറക്കപ്പെട്ടതാണ്. അവ ഇറക്കപ്പെട്ട പ്രവാചകന്മാർക്ക് ശേഷം അവരുടെ ജനത അവയിൽ പല മാറ്റത്തിരുത്തലുകളും നടത്തി. പരിശുദ്ധ ഖുർആനിൽ ഒരു മാറ്റവും വരുത്താൻ ഒരാൾക്കും കഴിയുകയില്ല. ഇന്നാ നഹ്നു നസ്സൽന സിക്റ വ ഇന്നാ ലഹു ലഹാഫിളൂൻ. നിശ്ചയം പരിശുദ്ധ ഖുർആൻ നാമാണ് ഇറക്കിയത്, അതിനെ നാം സംരക്ഷിക്കുക തന്നെ ചെയ്യും. ഖുർആൻ അവതരിക്കപ്പെട്ടതോടെ മറ്റുള്ളവയെല്ലാം ദുർബലപ്പെടുത്തപ്പെടുകയും ചെയ്തു. ഖുർആനിനെ നാം ബഹുമാനിക്കണം. അതിന്റെ മീതെ ഒന്നും വെക്കാവുന്നതല്ല.
ശുദ്ധി കൂടാതെ
അതിനെ തൊടാനോ ചുമക്കാനോ പാടില്ല. അതിന്റെ നേരെ കാൽ നീട്ടാനോ വൃത്തിയില്ലാത്ത സ്ഥലത്ത് വെക്കാനോ പാടില്ല. നിയമാനുസരണമല്ലാതെ അതിനെ ഓതാനും പാടില്ല. നാം അത് പാരായണം ചെയ്യുകയും അതിന്റെ വിധിവിലക്കുകളനുസരിച്ച് മാത്രം ജീവിക്കുകയും ചെയ്യണം. അല്ലാഹു അതിന് തൗഫീഖ് നൽകട്ടെ. ആമീൻ.